Kerala ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് association ജില്ലാ സമ്മേളനം പറവൂരിൽ നടന്നു. സംഘടനാ സ്ഥാപക ജനറൽ സെക്രട്ടറി കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
കക്ഷി രാഷ്ട്രീയ, ജാതി, മതചിന്തകൾക്കതീതമായി 44 വർഷം മുമ്പ് വയറിംഗ് തൊഴിലാളികളുടെ ക്ഷേമത്തിനായി രൂപീകരിച്ച കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം പറവൂരിൽ നടന്നു. പട്ടിണി സമരം ഉൾപ്പെടെ നടത്തി സംഘടന നേടിയെടുത്ത സി ക്ലാസ് ലൈസൻസ് പ്രധാന നേട്ടങ്ങളിലൊന്നാണ്. സംഘടനയുടെ അവകാശങ്ങൾക്കായി പോരാടുമ്പോഴും വൈദ്യുതി ഉപഭോക്താക്കൾക്കൊപ്പം നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നിർധനരായവർക്കുള്ള സൗജന്യ വൈദ്യുതീകരണത്തിനും മുഖ്യ പങ്കാളിത്തം വഹിക്കുവാൻ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബർ 10, 11 തീയതികളായി കോട്ടയം പുതുപ്പള്ളിയിൽ നടക്കുന്ന 37-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ജില്ലാ സമ്മേളനം നടന്നത്. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനത്തോടു കൂടിയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്. സമ്മേളനവേദിയായ പറവൂർ സെൻട്രൽ ഓഡിറ്റോറിയത്തിന്റെ അങ്കണത്തിൽ വിവിധ ഇലക്ട്രിക്കൽ, പ്ലംബിംഗ് ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകളും ഇടം പിടിച്ചിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനാ സ്ഥാപക ജനറൽ സെക്രട്ടറി കെ പി ബാബു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു സ്വതന്ത്ര സംഘടനയാണ്. ഇതിന് എന്ത് അഭിപ്രായവും തുറന്നു പറയാൻ അവകാശമുണ്ട്. ആ നിലക്ക് പറയുകയാണ്, ബിജെപിക്കാരനായാലും കോൺഗ്രസ്സുകാരനായാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനക്കാരനായാലും ഭരണം ഭരണമായിരിക്കണം, രാജ്യം രാജ്യമാണെന്ന് വിലയിരുത്തണം. അങ്ങനെ മാത്രമേ നമുക്കൊരു സ്വതന്ത്ര രാഷ്ട്രമായി ഇന്ത്യയെ നിലനിർത്താൻ കഴിയൂ. അതിനെ മോദി ഭരണം നടത്തിയാലും മറ്റാര് ഭരണം നടത്തിയാലും നമുക്കത് ചോദ്യം ചെയ്യാൻ അവകാശമില്ല, നമുക്കറിയാം. പക്ഷേ അത് ഭരണമാണെങ്കിലാണ്. ഭരണമാറ്റം ആണ് അവർ ലക്ഷ്യമാക്കുന്നതെങ്കിൽ ചോദ്യം ചെയ്യാൻ നമുക്ക് അവകാശമുണ്ട്.
ജില്ലാ പ്രസിഡന്റ് കെ എ ബാബു അധ്യക്ഷത വഹിച്ചു.
ഡിസംബർ 10, 11 തീയതികളിലായി നമ്മൾ സംസ്ഥാന സമ്മേളനം കോട്ടയത്ത് വെച്ച് നടക്കുന്നു. ഈ അവസരത്തിൽ സംഘടനയുടെ, നമ്മളുടെ തൊഴിലാളി പ്രസ്ഥാനം തികച്ചും സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണെന്ന് നിങ്ങൾക്കേവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ന് ഈ സ്വതന്ത്ര ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയിലും അംഗങ്ങളാവാതെ നമ്മൾ ഇതിനെ ഈ 37 വർഷക്കാലം, 40 വർഷമായെങ്കിലും 37-ാമത് സമ്മേളനമാണ് നമ്മൾ നടത്തുന്നത്. ഇത്രയും കാലം നമ്മൾ ഒരു പാർട്ടിയുടെയും അണ്ടറിൽ പോവാതെ തികച്ചും സ്വതന്ത്രമായി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഒരു കൂട്ടായ്മയുടെ ബലം കൊണ്ടാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ കൂട്ടായ്മ ഉദ്ദേശിക്കുന്നത് നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കേണ്ട ഒരു ആവശ്യകതയാണ്, ഒരു ഘട്ടമാണ്.
സംസ്ഥാന ട്രഷറർ കെ പി രമേശൻ മുഖ്യപ്രഭാഷണം നടത്തി. KSEB assistant executive engineer Sunil Kumar വൈദ്യുത സുരക്ഷാ ക്ലാസ് നടത്തി. സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ ചന്ദ്രൻ സംഘടനാ വിശദീകരണം നടത്തി. പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി തോമസ് ജെ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം ഡി സുരേഷ് കുമാർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഷാനവാസ് ഖാൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹസാറത്ത്, എം എം പീറ്റർ, പി മനോജ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് സി ടി ലാൽസൻ, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി എസ് അജിത് കുമാർ, മുൻ ജില്ലാ സെക്രട്ടറി കെ എ പൗലോസ്, ജില്ലാ secretary Saifuddin Muthirakkala, treasurer T K Sabeer, P L Devasi, M V Babu, Nixon, Ratheesh Jayapal, P G Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
മാരകമായ ആക്സിഡൻസും മാരകമല്ലാത്ത ആക്സിഡൻസും, അല്ലേ? അങ്ങനെയാണ് നമ്മൾ അപകടങ്ങൾ, അല്ലേ? മാരകമായതും മാരകമല്ലാത്തതും. അപ്പൊ മാരകമായ ആക്സിഡൻസ് എന്ന് പറഞ്ഞാൽ, accidents may lead to death or permanent disablement is called എന്താണ്? ഫാറ്റൽ ആക്സിഡൻസ്, മാരകമായ ആക്സിഡൻസ് എന്ന് പറയും, അല്ലേ? ഈ മാരകമല്ലാത്ത ആക്സിഡൻസ് എന്ന് പറഞ്ഞാൽ there will be minor injuries and, അല്ലേ, ടെമ്പററി ഡിസേബിൾമെന്റ്. അതാണ് നമ്മൾ ഈ മാരകമല്ലാത്ത. അപ്പൊ നമ്മുടെ ഇലക്ട്രിസിറ്റി ഫീൽഡിൽ മാരകമായ ആക്സിഡൻസും ഉണ്ടാകാറുണ്ട്, മാരകമല്ലാത്ത ആക്സിഡൻസും ഉണ്ടാവാറുണ്ട്.